ഇല്ല, മറന്നിട്ടില്ല.
ബർത്ത്ഡേ ഞാൻ എൻ്റെ ബർത്ത്ഡേ വരെ മറന്നുപോയി.
ആ, അല്ല, ന- നമ്മുടെ ആയാലും പിള്ളേരുടെ ആയാലും എല്ലാം ഓർത്തിരുന്ന്.
ആ
ഉം.
കള്ളം പറയുന്നു.
എപ്പോഴാ നിങ്ങൾ എപ്പോഴാ മറന്നേ? ശ്ശോ.
ഇതാ ഇതാ കഥ.
ഇപ്പൊ സത്യം
ആ ഇത്ര ഞാൻ അഭിനയിക്കുമായിരുന്നു. ഇത് ഞാൻ എൻ്റെ അടുത്താ ബിഗ് ബോസിൽ വിൻ ചെയ്തത് എൻ്റെ അടുത്താടി നിന്നെ ഞാൻ ട്രിഗർ ചെയ്ത് നിന്റെ യഥാർത്ഥ തനി ഗുണം ഞാൻ പുറത്തുകൊണ്ടുവരും.
പറ ചേച്ചി, എപ്പോഴാ പറഞ്ഞ?
ആ, ഇല്ല, മീൻസ് നമ്മൾ സെലിബ്രേഷനും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഓർത്തിരിക്കാറുണ്ട് ബർത്ത്ഡേസിൽ.
ഉണ്ട്.
ആ ഓർത്തിരിക്കാന്ന് പറഞ്ഞാൽ പിള്ളേരെയൊക്കെ ഓർത്തിരിക്കാനുണ്ട്.
ആ
എൻ്റെ ഓർത്തിരിക്കാറുണ്ട്.
നിൻ്റെ എന്താ പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി പന്ത്രണ്ട്.
പാടുന്നു നമ്മുടെ
ആ
ഓക്കെ.
വെൽഡിങ് ആനിവേഴ്സറിയും.
വെൽഡിങ്ങോ?
നിങ്ങൾ അങ്ങനെയല്ലേ പറയുന്നത്?
ആ അല്ല അത് കറക്റ്റാ.
ഹാപ്പി വെൽഡിങ് ആനിവേഴ്സറി എന്ന് എന്നോട് പറയുന്നത്.
ഇവരുടെ അമ്മ ഇങ്ങനെ താക്ക ഊതി പരിപ്പിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഒട്ടിച്ച് ഒഴിച്ചതാ.
വെഡിങ് ആനിവേഴ്സറിക്ക് രാവിലെ എണീറ്റ് രണ്ടുപേരും വിഷ് ചെയ്യാ അങ്ങടും ഇങ്ങടും ആണോ?
ഇല്ല, ഞാൻ വിഷ് ചെയ്തിട്ടില്ല ഇതുവരെ.
ഞാനും വിഷ് ചെയ്തിട്ടില്ല.
എന്നെ വിഷ് ചെയ്തിട്ടുണ്ട്, ഉമ്മയും തന്നിട്ടുണ്ട്.
അച്ചാടാ,
ആ,
അയ്യേ അഖിലേട്ട അതുപോലെ ഓർമ്മയില്ല. ഇപ്പൊ അഖിലേട്ടനാ?
ഉണ്ടോ? എൻ്റെ ജീവിതത്തിൽ എനിക്ക് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇതൊക്കെ ഞാൻ മറന്നുകാടി. എന്നാ ഗതികെട്ടങ്ങാടി ചെയ്താ ഇത്. എനിക്ക് ഓർമ്മയൊന്നുമില്ല കേട്ടോ സത്യം പറഞ്ഞു. എനിക്കങ്ങനെ
ഉം പിന്നെ നിങ്ങളെ അടുക്കളയിലെ ലീലാവിലാസം കൊച്ചിന്റെ വായിന്നൊക്കെ വന്ന് ബിഗ് ബോസ് ഹൗസിൽ ഇനി മിണ്ടണ്ട.
ഇങ്ങനെ ഭയങ്കര റൊമാൻറ്റിക്കാ.
ആ ആണല്ലേ,
ആ അതൊന്നും അതൊക്കെ അത് വലിയ പാടുള്ള പരിപാടിയല്ലല്ലോ.
പുറമെ ഭയങ്കര ടഫാന്ന് കാണിക്കാ.
അല്ല വീട്ടിൽ ഞാൻ വെറും കൂറയാ.
ഓക്കെ, അഖിലേട്ട റൊമാൻസ് ഒക്കെ നോർക്ക.
ആ
ഓക്കെ, ആരായിരിക്കും ഒരടി തുടങ്ങണം എപ്പോഴും തുടങ്ങി വെക്കാരായിരിക്കും?
ഇവളായിരിക്കും. ആ ഓ ഞാനും കാണിക്കണമല്ലോ.
കാണിക്ക
ആട്ടെ
എപ്പോഴും ആ രണ്ട് വർഷം മുന്നേ ഉള്ള കാര്യങ്ങൾ ഇങ്ങനെ.
ആ എപ്പോഴും അവളായിരിക്കും.
അടിയൊന്നും ഇല്ലെങ്കിൽ ഒരു ഇപ്പോഴത്തേക്ക് നമുക്ക് കണ്ടന്റ് ഒന്നും ഇല്ലെങ്കിൽ ഞാൻ പഴയ കണ്ടന്റ് എടുത്തോണ്ട് വരും.
ചേട്ടാ സ്ട്രാറ്റജി ഒക്കെ ഇറക്കാറുണ്ടാ?
എന്തായാലും പറഞ്ഞിങ്ങനെ കുണുകുണാന്ന് ചൊറിഞ്ഞോണ്ട് വരും എൻ്റെ അടുത്ത്. എൻ്റെ എന്ന് പറഞ്ഞാൽ വിട്ടാ കിട്ടാതെ അതാണ് അവൾ.
എനിക്ക് പണ്ട് എനിക്ക് നുള്ളു കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആണോ?
ആ നുള്ളെന്ന് വെച്ചാൽ നല്ലോണം വേദനിക്കണം.
എന്റെ അണ്ണന്റെ നുള്ള്.
ആ ഇവക്ക് അങ്ങനെ സൗണ്ട് കേട്ടോ.
അതും എനിക്ക് ഇവിടെ തന്നെ ഇവിടെ.
ഞാനേ ഇവള് എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കിയിട്ട് നോവിച്ചാൽ ഇവളത് ഇങ്ങനെ ഇരിക്കും. കടിച്ചാലും നോവിച്ചാലും ഒക്കെ ഉണ്ടല്ലോ ഇത് വേദനിക്കാത്ത രീതിയിലങ്ങ് ഇരിക്കും.
അത് ഇഷ്ടാന്ന് തോന്നുന്നു.
എന്നിട്ട് പിന്നെ ഒരാഴ്ച ആ പാട് കാണും.
ആ അതെ.
ഓ, അത് നോക്കിക്കോളൂ എൻ്റെ അണ്ണൻ.
ഇന്ന് ഇന്ന് രാത്രി എനിക്ക് ഇവിടെ ഒരു കടി ഉമ്മ നിന്നിട്ട് വേണം ഈ ലവ് ബൈറ്റ് നാളത്തെ ഇന്റർവ്യൂവിൽ കാണണം. എന്തെങ്കിലും ഉണ്ടോ അടിപാട്? നാളത്തെ ഇന്റർവ്യൂവിൽ ആൾക്കാർ ചോദിക്കട്ടെ, ഇവിടെ ഒരു കടി എനിക്ക് തന്നു.
ഒന്നുമില്ല.
ഇവര് ശരിക്കും റൊമാൻറ്റിക്കാ, നമ്മുടെ മുമ്പിലൊക്കെ അഭിനയിക്ക.
അയ്യോ കിണണാന്ന് ഇതെന്താടാ നെഞ്ചത്ത്? ഓ ഇയ്യോ ഇതായിരുന്നു
അയ്യോ കണ്ടാ ടാസ്ക് വന്നപ്പോ ചേച്ചി സംസാരിക്കാൻ തുടങ്ങിയണ്ടാ. ഇനി പല കാര്യങ്ങളും ഞാൻ പുറത്തെടുക്കും ഞാൻ.
ചോദിക്കണ്ട അമ്മൂമ്മയുടെ ചോദ്യം.
കണ്ട ഇപ്പൊ ഈ കഥ പുറത്തു വന്നില്ലേ?
അയ്യോ ഇത് ഞാൻ പഴയ പടത്തിൽ ജഗതിച്ചേട്ടൻ ഒരു ഇന്റർവ്യൂവിന് നിന്ന് നേരിട്ട് ആ രമണ ഇരിക്കും ഗോപാലൻ അല്ല ചോദിക്കണോ തൻ്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ദിവസം മഹാചരിത്രത്.
ഓക്കെ, ഫുഡ് കഴിക്കാൻ മടി ആർക്കാണ്?
ആ യോക്കുണ്ട് കേട്ടോ.
ആ, രണ്ടുപേർ.
ഞാൻ കറക്റ്റ് സമയത്ത് അങ്ങനെ.
ഫുഡ് ടേസ്റ്റ് വേറെയാണ്.
ആ ആക്ച്വലി
ഉം.
എന്തൊക്കെയാ ഫുഡ് ടേസ്റ്റ്?
നമുക്ക് ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ബിരിയാണിയുടെ ആളാണ് അണ്ണൻ.
ഞാൻ ഇതൊന്നും കഴിക്കാറുമില്ല.
ഞാൻ ഉണ്ടാക്കുന്ന എല്ലാം കഴിക്കും.
എന്റെ അണ്ണൻ. എന്താ ഏറ്റവും ഇഷ്ടം ചേച്ചി ഉണ്ടാക്കുന്നതില്?
അവളൊരു വിധം എല്ലാം നന്നായിട്ടുണ്ടാക്കും.